ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. നോയമ്പ് കാലഘട്ടത്തിൻ്റെ സമാപന ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രായശ്ചിത്ത പരിഹാര ദാനധർമ്മ പ്രവൃത്തികളിലൂടെ ഊർജിതമായി കടന്നു പോകുവാനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ഉപവാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പങ്ക് സൽപ്രവൃത്തികൾക്ക് വേണ്ടി നീക്കിവെക്കുക. ശരീരം മെലിയിക്കുന്നതോ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഒരു കഷ്ണം മീൻ കൂട്ടാതിരിക്കുന്നതോ, അല്ലെങ്കിൽ ഇറച്ചി ഉപേക്ഷിക്കുന്നതോ, ശരീരം മെലിയിക്കുന്നതോ ഒന്നുമല്ല. അത് ഇല്ലാത്തവരുമായിട്ട് അത് പങ്കുവെക്കുന്നതായി തീരുമ്പോഴാണ് നമ്മുടെ ഉപവാസം ഫലവത്തായി തീരുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളെ പറയുന്നു, കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. ഇന്ന് പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ് പല്ലെറുമ്പുക, ചോദ്യം ചെയ്യുക, തർക്കിക്കുക, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും എവിടെ നോക്കിയാലും പള്ളിപ്പണി, അത് ഇത്, ധ്യാനേന്ദ്രത്തിൽ പോയാലും എന്നൊക്കെ പറയും. ആരും നിങ്ങളുടെ പോക്കറ്റിൽ കയറ്റൊന്നും എടുക്കുന്നില്ല. ഏത് കാര്യത്തിലാണെങ്കിലും കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവാണ് പ്രതിഫലം, കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. ഏഴെന്നല്ല, ഏഴ് എഴുപത് മടങ്ങ് ദൈവം തിരിച്ചു തരുന്നവനാണ്. വീണ്ടും പ്രഭാഷകൻ മുപ്പത്തഞ്ച് ആറിൽ പറയുന്നുണ്ട്, വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്. അതുകൊണ്ട് ദൈവം നമുക്ക് തരുന്ന കാര്യങ്ങൾ, നന്മകൾ പങ്കുവച്ച് അനുഭവിക്കുവാനുള്ളതാണെന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. കാരണം വചനത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ മറന്നു പോകരുത്. പ്രഭാഷകൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മനുഷ്യൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു. അതായത് ഇപ്പം മഹാരാജാവിൻ്റെ മുദ്രമോതിരമാണെങ്കിൽ ആ മുദ്ര വെച്ച് കഴിഞ്ഞാൽ ആ രേഖ അത് വാലിഡാണ്. അതുപോലെ നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ, അതുപോലെ വിവാഹം കഴിക്കുമ്പോൾ മോതിരം കൈമാറും അല്ലേ? അപ്പോൾ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം ഇടും, മുദ്ര മോതിരം. അപ്പോൾ മഹാരാജാവിൻ്റെ മോതിരത്തെയാണ് ആ മുദ്ര മോതിരം എന്ന് പറയുന്നത്. അതുപോലെ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ അടയാളമായി അങ്ങും മോതിരം മാറും. അപ്പോൾ അതൊരു വലിയ ഒരു ഉറപ്പാണ്, വലിയൊരു പ്രത്യാശയാണ്. ഇതുപോലെ മനുഷ്യൻ്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു. അവൻ്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു. അവിടുന്ന് അവരോട് പകരം ചോദിക്കും. അവരുടെ പ്രതിഫലം അവരുടെ ശിരസിൽ പതിക്കും. അതുകൊണ്ട് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ലത് തിരിച്ച് കിട്ടിയിരിക്കും. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനത്തിൽ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവർ അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു, അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ദൈവഭക്തൻ ഭക്തനെ കുറിച്ചാണ്. അവർ നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ നാം പറയുന്നുണ്ട്, വായിക്കുന്നുണ്ട് ഒന്ന് മുതലേ, കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ, അവൻ്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും. നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ മക്കൾക്ക് വേണ്ടിയാണ്, തലമുറകൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അത് അവരിലേക്ക് ലഭിക്കുന്നത്. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും, അവൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും. അപ്പോൾ ദൈവത്തിനുള്ളത് ദൈവത്തിനും മനുഷ്യർക്കുള്ളത് മനുഷ്യർക്ക് കൊടുക്കും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരനാണ്, കാരുണ്യവാനാണ്. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും. അപ്പൊ ഇത് കണ്ടിട്ടാണ് ഇത് കണ്ടിട്ട് ദുഷ്ടൻ എന്ത് ചെയ്യും? ദുഷ്ടർ, പത്താമത്തെ വാക്യം, അത് കണ്ട് കോപിക്കുന്നു, നാട് നന്നാക്കാൻ ഇറങ്ങിയേക്കാണ്, ഒരു പരോപകാരി വന്നേക്കണ് എന്നൊക്കെ പറയും. അവൻ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുമ്മുന്നു, അവൻ്റെ ഉള്ളൊരുകുന്നു, ദുഷ്ടൻ്റെ ആഗ്രഹം നിഷ്ഫലമാകും. അപ്പൊ അവരാഗ്രഹിക്കുന്ന അനുസരിച്ചല്ല ഞാനും നിങ്ങളും പ്രവർത്തിക്കേണ്ടത്. ദൈവം നമ്മളോട് എന്ത് ആവശ്യപ്പെടുന്നുവോ അതനുസരിച്ചാണ് ഒരു ദൈവ പൈതൽ പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്ന ആ പ്രേരണ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് കടന്നു പോകാനായിട്ട് സാധിക്കണം. വീണ്ടും മുപ്പത്തേഴാം സങ്കീർത്തനത്തിൽ ഇരുപത്തഞ്ച് ഇരുപത്താറും വാക്യത്തിൽ പറയുന്നുണ്ട്, നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ എല്ലാം പോയി അവസാനിക്കുന്നത് അവിടെയാണ്. അപ്പോൾ നന്മ ചെയ്താൽ അതിൻ്റെ പുണ്യം വരുന്നത് എവിടെയാണ്? മക്കളിലേക്കാണ്. മാതാപിതാക്കൾ ദ്രോഹം ചെയ്താൽ എവിടെ പോയി തീരും? അത് മക്കളിലേക്ക് വരും. അപ്പോൾ അവൻ്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നത് ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു. അവൻ്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും. അവന് മാത്രമല്ല, അവൻ്റെ സന്തതിക്ക് അത് അനുഗ്രഹത്തിന് കാരണമാകും എന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത. അതുകൊണ്ടാണ് ലൂക്ക ആറ് മുപ്പത്തെട്ടിൽ പറയുന്നുണ്ട്, കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം മടിയിൽ ഇട്ട് തരും. കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ അമർത്തി കുലുക്കി കവിഞ്ഞു വീഴും വണ്ണം മടിയിലിട്ട് തരും. എന്നാൽ പലർക്കും കൊടുക്കാൻ മാത്രം ഇത്തിരി പ്രയാസമോ, പറയാൻ ഭയങ്കര എളുപ്പമാണ്. സുഭാഷിതം മൂന്ന് പത്തില് പറയുന്നുണ്ട്, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക, അപ്പോൾ നിന്റെ ധാന്യപ്പുര സമൃദ്ധി കൊണ്ട് നിറയും. എല്ലാം തികഞ്ഞിട്ട് കൊടുക്കാൻ ആർക്കും പറ്റത്തില്ല. ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് ആബേലിൻ്റെ ബലിയർപ്പണം പോലെ, വിധവയുടെ കാണിക്ക പോലെ, ബൈബിളിൽ കാണുന്ന രംഗങ്ങളാണ്. ബാലൻ്റെ കയ്യിലെ അപ്പം പോലെ, ഇതാ ജനതയ്ക്ക് വചനം കേൾക്കാൻ വന്ന ആയിരക്കണക്കിന് ജനതയ്ക്ക് കൊടുക്കുന്നതോടൊപ്പം പന്ത്രണ്ട് കുട്ട നിറയെ ബാക്കി വരിക നല്ല മനസ്സോടെ കൊടുത്തപ്പോൾ. അപ്പോൾ വീണ്ടും മലാക്കി പ്രവചനം മൂന്നാം അധ്യായം എട്ട് മുതൽ, മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? അതായത് ദൈവത്തിനുള്ളത് ദൈവത്തിനും ദശാംശങ്ങൾ കൊടുക്കാതിരിക്കുകയും നീതിയോടെ വ്യാപരിക്കാൻ ചെയ്യുന്നതിനെക്കുറിച്ച് വ്യാപരിക്കാതിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നത്, മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു. എങ്ങനെയാണ് ഞങ്ങൾ അങ്ങയെ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദശാംശങ്ങളിലും കാഴ്ചകളിലും. ചിലരൊക്കെ വന്ന് ചോദിച്ചിട്ടുള്ളത് ഓർക്കുകയാണ്, മൂന്നും നാലും പേര് വീട്ടിൽ ജോലി എടുക്കുന്നു, എങ്ങോട്ട് പോകണമെന്നറിയില്ല, ഊതി പറത്തിക്കൊണ്ടിരിക്കും. വേറെ ചിലർ കിട്ടണ മുഴുവൻ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ഇടും, എന്നിട്ട് അതിൽ നിന്ന് ലോൺ എടുക്കും, എന്നിട്ട് പറയും കടമാണ് കടമാണ് കടമാണെന്ന് പറയും. ഏത് ഉള്ളത് മുഴുവൻ ഡിപ്പോസിറ്റ് ഇടും, കുറി ചേരും, അതിലടക്കം ഇതിലടക്കം, എന്നിട്ട് പറയും എങ്ങോട്ട് പോകണമെന്ന് അറിയുന്നില്ല എന്ന് പറയും. പക്ഷെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന, അങ്ങനെ ഇല്ലക്കം പാടിക്കൊണ്ടിരുന്നവരെ, കാരണം വല്ല നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യണമല്ല, അല്ലെങ്കിൽ ഒന്നുമില്ലായ്മയെന്ന് കയറി വന്നതല്ലല്ലോ, പങ്കുവെക്കുന്നതിനെക്കുറിച്ച് അവർക്ക് അലർജിയാണ്. അവസാനം ഊതിപ്പറത്തിയതുപോലെ നഷ്ടപ്പെട്ടു പോയ ആ വഴി, അല്ലെങ്കിൽ എങ്ങനെ ഏതാന്ന് ചിന്തിച്ചിരിക്കുന്നതിന് മുമ്പ് തട്ടിച്ചെടുക്കപ്പെടുകയും ഊതി പറത്തിപ്പെടുകയും കെണികളിൽപ്പെടുകയും ചെയ്ത അവസരങ്ങൾ ഇല്ലേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന് ഉള്ളത് കൂടി പോകും, ഉള്ളവന് വീണ്ടും നൽകപ്പെടുമെന്നാണ് വചനത്തിൽ പറയുന്നത്. അപ്പോൾ തോബിത്ത് നാല് പതിനാല് പറയുന്നുണ്ട്, ദൈവശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. അപ്പോൾ മലാക്കി മൂന്ന് എട്ട് പത്തിലേക്ക് വരാം. എട്ട് മുതൽ പത്ത് വരെ, മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? എന്നാൽ നിങ്ങൾ എങ്ങനെ എന്നെ കൊള്ള ചെയ്യുന്നു, എങ്ങനെയാണ് ഞങ്ങൾ അങ്ങയെ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദശാംശങ്ങളിലും കാഴ്ചകളിലും നിങ്ങൾ ജനം മുഴുവനും എന്നെ കൊള്ള ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അഭിശപ്തരാണ്. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ. അപ്പോൾ കർത്താവിൻ്റെ ആലയം തകർന്ന് കിടക്കുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് വസിക്കാനായിട്ട് സാധിക്കുമോ? ഹഗായി പ്രവചനത്തിൽ ഒന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ തന്നെയാണ്. അതുകൊണ്ട് ദാനധർമ്മം പാപത്തിന് പരിഹാരമാണെന്ന് പ്രഭാഷകൻ മൂന്ന് മുപ്പതിൽ പറയുന്നുണ്ട്. ആ ഇങ്ങനെയുള്ള വചനങ്ങൾ ഇത് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്. വചനം ദാനധർമ്മം സുരക്ഷിതമായ അഭയമാണ് എന്ന്. അത് മുദ്രമോതിരം പോലെയാണ്, പാപത്തിന് പരിഹാരമാണ്. പ്രഭാഷണം മൂന്ന് മുപ്പത്, പ്രഭാഷണം ഏഴ് മുപ്പത്തിരണ്ടിൽ പറയുന്നു ദാനം ഉദാരമായിട്ട് ചെയ്യണമെന്ന് പറയുന്നു. വീണ്ടും പ്രഭാഷണം ഏഴ് മുപ്പത്തൊന്നിൽ കൽപ്പന പ്രകാരമുള്ള വിഹിതം കൊടുക്കുന്നു, ഏഴ് മുപ്പത്തൊന്ന്. വീണ്ടും ഇരുപത് നാൽപ്പത് ഇരുപത്തിനാലില് പറയുന്നു പ്രഭാഷകൻ ദാനധർമ്മം സുരക്ഷിതമായ ഒരു അഭയമാണ് എന്ന്. അപ്പോൾ പ്രഭാഷ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തഞ്ചാമത്തെ ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നു, ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാര മനസ്കർ കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു. പരിശുദ്ധാത്മാവ് ഉള്ളിൽ പ്രേരിപ്പിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അയ്യോ കൊടുത്താ പോയി, ഓ കണ്ടില്ലേ എന്ന് പറയും. അത് നേരത്തെ സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് പത്തിൽ കേട്ടതുപോലെ ദുഷ്ടർക്ക് ഇത് കേട്ടാൽ അസ്വസ്ഥതയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് തടസ്സപ്പെടുന്നു എന്നുള്ള ഉത്തരം അവിടെയുണ്ട്. ആ സംഖ്യ പതിനഞ്ച് പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, തലമുറകൾ തോറും നിങ്ങൾ കർത്താവിന് കാഴ്ച സമർപ്പിക്കണം. എനിക്ക് ചില വ്യക്തികളെയും ചില കുടുംബങ്ങളെയൊക്കെ കൊടുക്കും തോറും ഏറിക്കൊണ്ടിരിക്കുക, വളർന്നുകൊണ്ടിരിക്കുക. വേറെ ചിലരുണ്ട് കൊടുക്കുകയുമില്ല, ഉള്ള ഇല്ലക്കം പാടി ഉള്ളതും കൂടെ തകർന്ന് തരിപ്പണമായിട്ട് വരുന്നവരെയും കണ്ടുമുട്ടുന്നവരുണ്ട്. ഒരു നല്ല കാര്യത്തിനും മനസ്സറിഞ്ഞ് കൊടുക്കൂല, കൊടുത്താൽ തന്നെ ലുബ്ധ കാണിച്ചു. അപ്പോൾ ഉള്ളതും കൂടി ഊതിപ്പുറത്തു. അപ്പോൾ ഈ നോയമ്പ് കാലത്ത് അടിയന്തര പ്രാധാന്യമായ ഉള്ള ഒരു വിഷയമായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം കൂടി എനിക്ക് പരിശുദ്ധാത്മാവ് പങ്കുവെക്കാൻ പ്രേരണ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതാ വചനമനുസരിച്ച് വചനമനുസരിച്ചുകൊണ്ടുള്ള ആ ഒരു വിളിയിലേക്ക് ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാര മനസ്ക പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ പ്രേരിപ്പിച്ചാൽ പിന്നെ ഒരു നിമിഷം നോക്കി നിൽക്കരുത്. ദൈവം പരിശുദ്ധാത്മാവിടെ തരുന്ന ആ പ്രേരണ അനുസരിച്ച് നന്മ പ്രവർത്തികൾ ചെയ്യുക. ഇന്ന് ദൈവം ഇന്ന് വന്ന് വിളിച്ചാൽ ഇന്ന് പോകണം. ഇതെല്ലാം കൂട്ടി വെച്ചിട്ട് വെറും ആറടി മണ്ണ് മാത്രം. ആറടി മണ്ണെന്ന് പോലും ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന നടക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ട് നമുക്കുണ്ടെന്ന് പറയാനായിട്ട് സാധ്യമല്ലാത്ത അവസ്ഥ. കുടുംബക്കല്ലറ മേടിച്ചിട്ടിരുന്നവരും അതുപോലെ ഒരുപാട് പാരമ്പര്യങ്ങളൊക്കെ പറയുന്ന പലരും കോവിഡും പ്രളയമൊക്കെ വന്ന നാളുകൾ നാളുകളിൽ കുടുംബക്കല്ലറയിലോട്ടാണ് എന്തിലോട്ടൊക്കെയാണ് പോയതെന്ന് നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ കണ്ടതാണ്. പക്ഷെ എല്ലാവരും അതെല്ലാം മറന്നു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനയാണ് നന്മ പ്രവർത്തിക്കുക. ദൈവം തന്നെ തന്നെ പങ്കുവെക്കുന്നത് പോലെ നമ്മുടെ ത്യാഗത്തിൻ്റെ ഉപവാസത്തിൻ്റെയും പങ്കെല്ലാം പങ്കുവെച്ചുകൊണ്ട് പങ്കുവെക്കുന്ന സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഇന്നലെ ഞാൻ ഭക്ഷണപ്പൊതികളുമായിട്ട് വിശപ്പിൻ്റെ വിളി ശുശ്രൂഷ, നമ്മുടെ കൂട്ടായ്മയുടെ ഒരു ശുശ്രൂഷ, ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുമ്പോൾ പാലാരിവട്ടം പാലത്തിൻ്റെ അടിയിൽ കിടക്കുന്ന വിശന്ന് പൊരിഞ്ഞ് കിടക്കുന്ന ഒരു മനുഷ്യനെ രണ്ട് മണിയോ എന്തോ ആയി ആ സമയം, എന്നിട്ട് ഒന്നും ആരും കൊടുത്തിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പം വീടുണ്ട, ആരൊക്കെ ഉണ്ട്, ഒന്നുമില്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു മനുഷ്യൻ.
അപ്പോൾ കൊടുത്തപ്പോൾ തന്നെ അവിടെ ഇരുന്ന് തന്നെ വളരെ ആർത്തിയോടെ ആ ഭക്ഷണം, അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും ആ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ശരിക്ക് കണ്ണ് നിറഞ്ഞു പോയി. ദൈവം എന്നെ പറഞ്ഞു വിട്ടതുപോലെ തന്നെ. അതുകൊണ്ട് നമ്മൾ പൂഴ്ത്തി വെക്കുന്ന പലതും അർഹതപ്പെട്ട അല്ലെങ്കിൽ അത് ആവശ്യമുള്ള പലരും ഉണ്ട്. ചിലപ്പോൾ എന്തോരം ഭക്ഷണങ്ങളാണ് നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. ഇനിയിപ്പോൾ ഈസ്റ്റർ ഒന്ന് വന്ന് നോക്കട്ടെ, ആ ദിവസങ്ങളിൽ ഇപ്പോഴേ പ്ലാനിങ്ങാണ്. പന്നി, കോഴി, താറാവ്, ആട്, പശു, ചിക്കൻ, മട്ടൻ, ഫിഷ്, എന്തെല്ലാം തരങ്ങളാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാറ്ററിംഗ് യൂണിറ്റിലെ ഒരു ഭയങ്കര ഓർഡറാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളുമായിട്ട് ലാബുകളുടെ മുമ്പിലൊക്കെ ഓടുന്നത്. ആസ്വദിക്കണ്ട, സന്തോഷിക്കണ്ട എന്നല്ല, എടുത്താൽ പൊങ്ങാത്ത ലോഡാണ് പലപ്പോഴും മനുഷ്യർ അടിച്ചു കൂട്ടുന്നത്. പക്ഷേ വഴിയരികിൽ കിടക്കുന്നവർക്കും തെരുവിൽ കൊടുക്കുന്നവരുടെ കാര്യം പോട്ടെ, നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ രക്തബന്ധങ്ങളോ ഒക്കെ ഒരു ഗതിയും വരഗതിയും ഇല്ലാതെ വിഷമിക്കുന്ന ആ അവരൊക്കെ ഉണ്ടെങ്കിൽ ഈ പെരുന്നാളിനെങ്കിലും അവർക്ക് നേരെ ഒന്ന് കണ്ണ് തുറന്ന് കയ്യയച്ചൊരു സഹായങ്ങൾ, വിശപ്പിൻ്റെ വെളിയിൽ ഷാജു ബ്രദറിന് ഭക്ഷണം കൊടുക്കാൻ കൊടുത്തതിൻ്റെ സംതൃപ്തിയിൽ നടക്കാതെ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയാതെ നമുക്ക് ചുറ്റുപാട് കൊണ്ട് അഞ്ച് കിലോ അരി മേടിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ തീരെ നിവർത്തിയില്ലാത്ത, ഞാനിന്നും കൂടെ ഒരു ഭവനത്തിൽ കടന്നു ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കരമായ ബുദ്ധിമുട്ടിൽ കഴിയുന്ന കഴിയുന്ന ഒരു കുടുംബം, ഒരവസ്ഥ. ഞാനപ്പോൾ അതൊരച്ഛനുമായിട്ട് പങ്കുവച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വിൻസെൻഷ്യൽ പ്രവർത്തകനാണ്. ഞാൻ ഇന്നലെ ഞങ്ങളുടെ വിൻസെൻ്റ് പോളിൻ്റെ A C meeting, area council meeting വന്നപ്പോൾ അതിൽ വിൻസെൻഷ്യൽ പ്രവർത്തകരോട് ഞാൻ പങ്കുവച്ച പറഞ്ഞൊരു കാര്യം ഇതാണ്. നമ്മുടെ പത്ത് ഇടവകളുടെ ചുമതലയുണ്ട്. ഈ പത്ത് ഇടവകളിലും ദരിദ്രർ അവഗണിക്കപ്പെടരുത്. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള സഹായ വിതരണങ്ങൾ മുൻ വർഷങ്ങളിലേക്കാൾ കുറക്കരുത്, കൂട്ടാനുള്ള കയ്യഴിഞ്ഞ് പ്രവർത്തിക്കാനുള്ള വിൻസെൻഷ്യൽ പ്രവർത്തനങ്ങൾ നമ്മുടെ ഓരോ കോൺഫറൻസിൽ നിന്നും ഉണ്ടാകണമേ എന്ന്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആലപ്പുഴ I M എസിൻ്റെ മരിയ മരിയ ഭവൻ ആ ഓർഫനേജ് വിസിറ്റ് ചെയ്യുകയും അവിടെ ഞങ്ങൾ സ്വരൂപിച്ച പൈസയും സാധനങ്ങളും ഒക്കെ ആയിട്ട് പ്രശാന്തച്ചനെ ആ സെൻറ്ററിൽ കൊണ്ടുപോയി പങ്കുവച്ചത് ഓർക്കുകയാണ്. ഞാനിതൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ പല രീതിയിൽ നമുക്ക് നന്മ പ്രവർത്തികൾ ചെയ്യാനായിട്ട് സാധിക്കും. തൊട്ടയലൊക്കത്ത് കരിഞ്ഞുണങ്ങി വറ്റി വരണ്ട് വിഷമിച്ച് ജോലിയോ കൂലിയോ ഇല്ലാതെ പുറത്ത് കാണിക്കാതെ ഒത്തിരി ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്നും അവരെ എല്ലാം അവഗണിച്ച് കളഞ്ഞിട്ട് നമ്മൾ മറ്റു വഴികളൊരിക്കലും അന്വേഷിച്ച് നടക്കരുത്. അതുകൊണ്ട് യഥാർത്ഥമായ ഒരു ക്രിസ്തീയ രൂപി, ഒരു പങ്കുവെക്കലിൻ്റെ ആ സ്നേഹത്തിലേക്ക് ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാര മനസ്കർ കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു. പുറപ്പാട് മുപ്പത്തഞ്ച് ഇരുപത്തൊന്ന്. അതുകൊണ്ട് കാഴ്ച കൊടുക്കുമ്പോൾ ദൈവത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. ഓ, നന്ദി കെട്ടവരാണ്, അങ്ങനത്തെവരാണ്, നാട് നാട് നന്നാക്കാൻ വന്നേക്കണ്, ഇവരൊക്കെ വെള്ളമടിച്ച് കളഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് പലരെയും മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ ദൈവത്തിനാണ് കൊടുക്കുന്നതെന്ന മനോഭാവത്തിൽ നമ്മൾ പങ്കുവച്ചു കൊടുക്കുക. എറണാകുളം പട്ടണത്തിൽ തെരുവിൽ അലഞ്ഞു കിടക്കുന്നവർക്ക് ഭക്ഷണം കൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ അതിൽ നൂറ് ശതമാനം ജെനുവിനും അർഹതപ്പെട്ടവരാകണമെന്നില്ല. അത് ഞങ്ങൾക്കറിയാം, വാങ്ങാൻ വരുന്നവർക്കും അറിയാം. എന്നിരുന്നാലും എന്നോടൊരു വ്യക്തി പറഞ്ഞതാ, ഞാനൊക്കെ കോഴിക്കോട് പഠിക്കാനായിട്ട് പോയപ്പോൾ പഠിക്കാനും ബുക്ക് മേടിക്കാനും ഫീസ് കൊടുക്കാനും തന്നെ തികയത്തില്ല വീട്ടിൽ. അപ്പോൾ ഇതുപോലെ ഭക്ഷണം അങ്ങനെയൊക്കെ വിതരണം ചെയ്യുന്നത് കാണുമ്പോൾ പോയി മേടിച്ച് തിന്നിട്ടുണ്ട് ബ്രദറെ എന്നും പറഞ്ഞ് പലതവണ നല്ല ചൂട് ഭക്ഷണം കിട്ടിയപ്പോൾ ശരിക്കും വയറ് നിറച്ച് കഴിച്ച സംഭവമൊക്കെ പറഞ്ഞ പങ്കുവച്ച ഇതൊക്കെ ഓർക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നവർക്കും കൊടുക്കണമെന്ന് പറയുകയും പലതവണ ഇതുപോലെ കൊടുപ്പിക്കുകയും ചെയ്ത സഹോദരൻ പറഞ്ഞു തന്ന അന്ന് കൈനീട്ടി പോയി മേടിച്ച് തിന്നിട്ടുള്ള മഞ്ഞ മകനാണ്. അപ്പോൾ അവരെയും അവഗണിക്കരുതെന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. ജോലി തേടി അലഞ്ഞ് ജോലിയില്ലാതെ വന്ന് നിൽക്കുന്നവരുണ്ട്, ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, ഉള്ളതെല്ലാം വീട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് കടത്തിണ്ണകളിലും മറ്റും കിടക്കുന്നവരുണ്ട്. അങ്ങനെ എങ്ങുമെങ്ങും ഏതാ എത്താതെ വിഷമിക്കുന്ന ഒരു പൊതിച്ചോറാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ കൂടുതൽ ഒന്നും നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് എന്നോട് കഴിഞ്ഞ ദിവസം ഇതുപോലെ പോയപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, ഒരു കുപ്പി വെള്ളം കൂടെ കൊടുത്താൽ വളരെ നല്ലതാണ്, ഭയങ്കര ഉപകാരമായിരിക്കും ഇവർക്കെന്ന്. സാധിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. വേറൊരു വ്യക്തി ഒരിക്കൽ പറഞ്ഞു, ബ്രദറെ എന്തെങ്കിലും ഒരു മധുരവും കൂടെ ഞങ്ങളുടെ പേർക്ക് അവർക്ക് കൊടുക്കണേന്ന്. അപ്പോൾ ഭക്ഷണവും കൊടുത്തു, വെള്ളവും കൊടുത്തു, മധുരവും കൊടുത്തു. എന്താ അവരുടെ സന്തോഷം. നമ്മുടെ വീടുകളിലൊക്കെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഒരു മധുരം തിന്നാൻ ഒക്കെ തിന്ന് നമ്മൾ വായൊക്കെ ശരിയാക്കും അല്ലേ. അപ്പോൾ വീട്ടിലൊരു അതിഥിക്ക് കൊടുക്കുന്നത് പോലെ ഒരു കുറവില്ലാതെ കൊടുക്കണമെന്നും പറഞ്ഞിട്ട് കൊടുപ്പിച്ചത് ഓർക്കുകയാണ്. അപ്പോൾ പങ്കുവെക്കലിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നവർക്ക് മാത്രമാണ് ഇതെല്ലാം ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ തിന്നു കുടിച്ച് നശിച്ച് നരകത്തിലോട്ട് പോയാൽ പോരാ, ജീവിക്കുന്നതോടൊപ്പം ഇതാ പരസ്പരം കൈത്താങ്ങായി തീർന്ന് എല്ലാം തികഞ്ഞിട്ട് നമുക്ക് ആരെയും സഹായിക്കാനായിട്ട് സാധിക്കില്ല. എല്ലാം തികഞ്ഞവർ ആരുമില്ല. സ്വന്തം ഇടവകയിലും വികാരി അച്ഛനെയും അതുപോലെ നമ്മളെ ധ്യാനങ്ങളിലേക്കൊക്കെ നയിച്ചവരെയും നമുക്ക് വചനം പഠിപ്പിച്ച് പറഞ്ഞു തന്നവരെയും ചവിട്ടി തഴഞ്ഞൊന്നും കളയുകയല്ല. ഇതാ ഒത്തിരി ത്യാഗം സഹിച്ച് സുവിശേഷ ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പല പ്രേക്ഷിത വേലകൾ, ഇപ്പോൾ നമ്മുടെ വൈ എം സിയിൽ നടക്കുന്ന ശുശ്രൂഷ, അന്നത്തെ ചിലവും കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടും വിശപ്പിൻ്റെ വിളി, അപ്പോൾ തെരുവിൽ അലയുന്നവർക്കുള്ള ഭക്ഷണ ശുശ്രൂഷ, ഇപ്പോൾ അറുപതിനായിരത്തോളം പേർക്ക് നാളിതുവരെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പങ്കുവെക്കാൻ സാധിച്ചു. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, ബ്രദർ ഇങ്ങനെ സാ ഇങ്ങനെയൊക്കെ സാധിക്കും, അതല്ല ഇതെല്ലാം എങ്ങനെ ഇത്രയും ആൾക്കാർ സഹകരിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ആ കിട്ടുമ്പോഴൊക്കെ കൊടുത്തു കൊടുത്ത് തീർക്കുക, അങ്ങനെയെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തലമുറകൾ തോറും നിങ്ങൾ കർത്താവിന് കാഴ്ച അർപ്പിക്കണം. സുമനസ്സോടെ സന്മനസ്സോടെ നന്മ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. തോബിത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഏത് തരം ദശാംശങ്ങളാണെന്ന് തോബിത്ത് പറഞ്ഞു. ആദ്യ ഫലങ്ങളും വിളവിൻ്റെ ദശാംശവും പുരോഹിതന്മാർക്കും.
കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നത്. മറ്റൊരു ദശാംശം വിറ്റ് കിട്ടുന്നത് ജെറുസലേമിൽ ചെലവഴിച്ചു. അതായത് നമ്മളൊക്കെ വേളാങ്കണ്ണിയിലൊക്കെ പോകാൻ വേണ്ടി തീർത്ഥാടനം നടത്താനും വിശ്വനാഥ സന്ദർശനം, അതെല്ലാം വേറെ വേറെ ഒന്നും കാണണ്ട, അതെല്ലാം ഇതിൽ വരുന്ന കാര്യങ്ങളാ ചെലവുകളിൽ. മൂന്നാമതൊരു ദശാംശം എനിക്ക് കടപ്പാടുള്ളവർക്ക് നൽകിപ്പോന്നു, സ്വന്തത്തിലും ബന്ധത്തിലും അയൽവാസികളൊക്കെ ആയിട്ട്. ഒരു സഹോദരി എന്നോട് പറഞ്ഞതാ, ഭർത്താവിൻ്റെ അനിയൻ്റെ മക്കൾ, അനിയൻ മരിച്ചുപോയി, രണ്ട് പെൺമക്കളാവുള്ളത്, അവരെ രണ്ടുപേരെയും ഞാൻ നേഴ്സിങ്ങിന് പഠിപ്പിക്കുന്നുണ്ട്, ദൈവം അനുവദിക്കുമെങ്കിൽ എന്നെ പോലെ അവരെ വിദേശത്ത് കൊണ്ടുപോയി ഒരു ജോലിക്കാക്കി ആ കുടുംബം രക്ഷപ്പെടുമല്ലോ. അന്യർക്ക് കൊടുക്കുക, അവനവൻ്റെ ആളുകളെയും എല്ലാവരും പറഞ്ഞ് അതിനൊന്നും നിൽക്കണ്ട, അവരവരുടെ വഴി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കുടിച്ചു കുടിച്ച് ഈ ചേട്ടൻ മരിച്ചു പോയതാണ്. അതുകൊണ്ടാണ് അനിയൻ്റെ മക്കളെ സഹായിക്കുന്നതിൽ കൊടുക്കരുതെന്ന് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഈ വചനമുള്ള ഈ സഹോദരി പറഞ്ഞതാണ്, നമ്മൾ അന്യരെ നന്നാക്കുന്നതിലും ഭേദം അവരെയും കൂടെ നമ്മൾ പരിഗണിക്കേണ്ട. അവർ ദൈവമേ ദൈവമേ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം എതിർസാക്ഷ്യമായി തീരരുതല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ ഈസ്റ്ററൊക്കെ വരുമ്പോൾ, ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ ഇതുപോലെ സുമനസ്സുകൾ അവരുടെ നോയമ്പിൻ്റെ പങ്ക് നീക്കി വെച്ച് കൂട്ടായ്മയിൽ സെയിൻറ്റ് മേരീസ് prayer ministry അരിയൊക്കെ വിതരണം ചെയ്യാറുണ്ട്. ഇപ്പോൾ ബിഷപ്പിൻ്റെ വെളി ശുശ്രൂഷ തുടങ്ങിയപ്പോൾ തൊട്ട് ക്രിസ്മസും ഈസ്റ്ററും ഓണവും മാത്രമല്ല, നമുക്ക് ആ നോയമ്പിൻ്റെ പങ്ക് ഉള്ള രീതിയിൽ അല്ലെങ്കിൽ ത്യാഗം വെച്ചുകൊണ്ട് പറ്റുന്ന മാസങ്ങളിലും അവസ്ഥകളിലും ഒന്നോ രണ്ടോ മൂന്നോ ചാക്കരിയോ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ആയിട്ട് പങ്കുവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് ലോകത്തിൽ നന്മ അസ്തമിച്ച് പോയിട്ടില്ല. കുറച്ച് മുമ്പ് ഞാനൊരു one minute two minute video post ചെയ്തു. ആ ഇന്ന് ഭക്ഷണം കൊടുക്കാനായിട്ട് പോയപ്പോൾ പാലാരിവട്ടം പാലത്തിൻ്റെ ആ സിഗ്നലിൻ്റെ അവിടെ ഒരു സ്ത്രീ വിശന്ന് തളർന്ന് ഇങ്ങനെ ഒരു ഷീറ്റും വിരിച്ച്, ഇപ്പോൾ ബെഡ്ഷീറ്റൊന്നുമല്ല, എന്തോ ഒരു ഷീറ്റും വിരിച്ച് അവിടെ കിടക്കുകയാണ്. എനിക്ക് എൻ്റെ അവസാനം ഇന്ന് കൊണ്ടുപോയതിൽ അവസാന പൊതി ഭക്ഷണ പാക്കറ്റ് ആ സ്ത്രീക്കാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ ദയനീയമായ ഒരു പട്ടിണിക്കോലം പോലത്തെ ഒരു രംഗം ഇങ്ങനെ പലരെയും കണ്ടു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് ആ തോമസ് ബ്രദർ ഇട്ടതാണ്, ബ്രദറേ അയ്യോ ഇങ്ങനത്തെ ഒന്നും കാണാൻ വേണ്ടിയുള്ള ശക്തിയില്ല എന്ന്. എല്ലാം തികഞ്ഞ് അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങളുടെ പോരായ്മ എന്ന് പറഞ്ഞ് ആവലാതിപ്പടി അസ്വസ്ഥം പൊഴിയുന്നത് നമുക്ക് ഇത് വലിയ ഉൾക്കാഴ്ചയാണ് നൽകേണ്ടത്. കാരണം എല്ലാം ഉണ്ടായിട്ടും തൃപ്തിയില്ല, അല്ലെങ്കിൽ പങ്കുവെക്കുന്നതിനെക്കുറിച്ച് ഓ അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നാട് നന്നാക്കാൻ വേണ്ടി നടക്കണമെന്ന് പറയും. പക്ഷേ ഇന്ന് പലരുടെയും ഇങ്ങനെയുള്ള കാഴ്ചകൾ പലരുടെയും കണ്ണ് തുറക്കുന്നതായിട്ട് ബിഷപ്പിൻ്റെ വിളി ശുശ്രൂഷയിലൂടെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പങ്കുവെക്കുന്നതിലേക്ക് കടന്നു വന്നിട്ടുള്ള പലരെയും അറിയാം. ഇത്രയൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല ബ്രദറെ, നിങ്ങളിങ്ങനത്തെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് പോയി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സാധിക്കുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാം ഉണ്ട്. അങ്ങനെ അപ്പം ഞാൻ ഈ നോയമ്പ് കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പങ്കുവെച്ചത് ദൈവം ഏതെല്ലാം അളവിൽ യേശുവിൻ്റെ കണ്ണും കാലും കൈയും കാതുമായിട്ട് നമ്മൾ തീരണം. അതിനുള്ള വിളി ഒന്ന് തിരിച്ചറിയുക. നമ്മൾ എത്ര വലിയവരായാലും എത്ര വലിയ ശുശ്രൂഷകരായാലും പരിശുദ്ധാത്മാവ് തരുന്ന ആ ആന്തരിക പ്രചോദനം ലഭിച്ച വളരെ ഇഷ്ടപ്പെട്ട ഒരു വചനമാണിത്. പുറപ്പാട് മുപ്പത്തഞ്ച് ഇരുപത്തൊന്ന്. ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാര മനസ്കർ കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു. മനുഷ്യർക്കല്ല, അവർക്ക് കൊടുക്കുമ്പോൾ ദൈവത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. ബൈബിളിലുണ്ടോ? അടുത്ത വചനമുണ്ട്, മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തത് എന്ന്. അതുകൊണ്ട് വിശക്കുന്നവർ ഭക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, സ്നേഹത്തിന് വേണ്ടി, ഒരു പുഞ്ചിരിക്ക് വേണ്ടി, ഒരു നല്ല വാക്കിന് വേണ്ടി, ഒരു പുതുവസ്ത്രത്തിന് വേണ്ടി. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ വസ്ത്രങ്ങളൊക്കെ ഇതുപോലെ കെട്ടുകണക്കിന് വസ്ത്രങ്ങൾ ഈ പക്ഷെ ഒരാൾക്ക് ഏറ്റാൽ മതി. ഈ വചന ശുശ്രൂഷ ഇപ്പം ഇരുപത്തൊന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇത് ശ്രദ്ധിക്കുന്നതിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു മുറി ഏതെങ്കിലും ഒരാൾക്ക് ഏറ്റാൽ മതി. ചേർത്തലയിൽ നിന്നൊരു സ്ത്രീ, ഒരു സഹോദരി അലക്കി തേച്ച് നല്ല പശയൊക്കെ മുക്കി തേച്ച് നല്ല ഉപയോഗിക്കാൻ പറ്റിയ കുറേ ഡ്രസ്സുകൾ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെ ആ ഈ വസ്ത്രം പഴയ വസ്ത്രം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വന്നെടുത്തുകൊണ്ട് പോയവരുണ്ട്. ഞാൻ ജാതി മതം പറയുകയല്ല, ഒരു മുഴം വസ്ത്രത്തിന് വേണ്ടി. കാരണം ഒരറ്റം എത്തിച്ചു കഴിയുമ്പോൾ കൊച്ചുങ്ങളുടെ പഠിപ്പ് അല്ലെങ്കിൽ വീട്ടു ചെലവുകൾ കാര്യങ്ങളാകുമ്പോൾ ഒരു പുതു നമ്മളൊക്കെ ചിലപ്പോൾ അത് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകത്തില്ല. ഒരു പുതുവസ്ത്രം മേടിച്ചിട്ട് ഒത്തിരി നാളെ, അല്ലെങ്കിൽ പഴയത് തന്നെ ഇട്ടിട്ട് ഇങ്ങനെ കീറി അല്ലെങ്കിൽ ഉടുത്തുടുത്ത് കളറും പോയി നടക്കുന്ന അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഞാൻ കണ്ടുമുട്ടാറുണ്ട്, ഇവിടെ വരാറുണ്ട്. അപ്പോൾ ആ വസ്ത്രങ്ങൾ വന്ന് അറിയിച്ചപ്പോൾ അങ്ങനെ അർഹതപ്പെട്ടവർ വന്ന് എടുത്തുകൊണ്ട് പോയി. ഇനിയും കുറേ ഇരിപ്പുണ്ട്. ഇതുപോലെയുള്ള സാ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമായിട്ട് ഞങ്ങൾ കൈകോട്ട് പ്ര ഓർത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അർഹതപ്പെട്ടവർ പാവപ്പെട്ടവർ വന്ന് എടുത്തുകൊണ്ട് പോകും, അനാഥ മന്ദിരങ്ങളിൽ കൊടുക്കും, ഇവിടെ വന്ന് ചിലരെടുക്കും. അങ്ങനെ നമ്മുടെ അലമാരികളിൽ ഇരുന്ന് ദൈവത്തെ വിളിച്ച് കരയുന്ന വസ്ത്രങ്ങളുണ്ട്. നമുക്ക് ചെറുതായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ എന്തോ ഒക്കെ അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നതൊക്കെ അടുക്കി വെച്ച് അടുക്കി വെച്ച് ഇരട്ടവാലിന് അരിച്ചു പോകാതെ ഒന്ന് കൊടുത്താൽ. ഇന്നലെ എൻ്റെ ഭാര്യ പറഞ്ഞ ഇതാണ്, എൻ്റെ നാലഞ്ചെണ്ണം ഞാൻ കൊടുത്തപ്പോൾ ഈശോ എനിക്ക് ഇന്ന് പുതിയത് തന്നെന്ന്. ഇന്നലെ വൈകുന്നേരം പുതിയത് കിട്ടിയപ്പോൾ പറഞ്ഞ കാര്യം ഏതാണ്, ഒരു ഉൾക്കാഴ്ചയാണ്. അപ്പോൾ അലമാരിയിൽ നോക്കി ചെറുതായതും അല്ലെങ്കിൽ വലുതായിട്ടുള്ളതും മറ്റുള്ളവർക്ക് ഉപകരിക്കാൻ പറ്റിയ രീതിയിലുള്ള കുറേ എണ്ണം തിരിഞ്ഞ് ഇതുപോലെ കൊടുക്കുകയും മാറ്റുകയും ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇന്നലെ തന്നെ അതിനനുസരിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതൊന്നും ഓർത്ത് വന്നതോ കിട്ടിയതോ കൊടുത്തതോ അല്ല, പക്ഷേ അപ്പം തന്നെ ദൈവത്തിനാണ് കടം കൊടുക്കുന്നതെന്ന് വചനത്തിൽ പറയുന്നുണ്ട് പാവർക്ക് പെട്ടവർക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ അന്ന് തന്നെ കിട്ടി. ഇത് എന്നോട് പലരും ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണമില്ലാത്തതുപോലെ സഹായിച്ചിരുന്ന കുടുംബങ്ങൾ, ജോലിയുമില്ല, ഭക്ഷണത്തിന് പോലും വഴിയില്ല കുടുംബങ്ങളിലെ ചില വ്യക്തികൾ തുടർച്ചയായിട്ട് എല്ലാ മാസവും വിശപ്പിൻ്റെ വെളിയിൽ സഹായിക്കുന്നവരുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഇതൊന്ന് സ്പർശിച്ചാൽ ഞാൻ കൃതാർത്ഥനായി പങ്കുവെക്കുന്ന ആ സ്നേഹത്തിലേക്കുള്ള ദൈവത്തിൻ്റെ ആ വിളി തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് സ്നേഹവും സമാധാനവും നന്മയും സൽപ്രവൃത്തികളും പങ്കുവെച്ചുകൊണ്ട് വരിഞ്ഞു മുറുകി നടക്കാതെ ഇതാ പലതും നമ്മൾ ചിന്തിച്ചാൽ ചിന്തിച്ചാൽ അങ്ങനെ പലതും കണ്ടെത്താനായിട്ട് സാധിക്കും. പങ്കുവെക്കുന്ന ആ സ്നേഹത്തിലേക്ക് ദൈവം നിങ്ങളെ നയിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.